ഹലോ, നമസ്കാരം എല്ലാവർക്കും N4 ട്രേലിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ സ്ഥലപരിമിതിയുള്ള ആൾക്കാർക്ക് ഏറ്റവും വലിയ ഉപകാരപ്രദമായിട്ടുള്ള മാവുകളാണ് മൾട്ടി ഗ്രാഫ്റ്റഡ് മാവ്. ഒരു മാവിൽ തന്നെ ഒരുപാടധികം ഇനങ്ങൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തോ ബഡ് ചെയ്തോ പിടിപ്പിച്ച് വളർത്തിയെടുത്ത് അതിനെ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാവുകളിൽ തന്നെ നമുക്ക് ഒരുപാടധികം മാങ്ങ കിട്ടുമല്ലോ. ഇന്ന് നമ്മുടെ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്ത മാവുകളൊക്കെ ഓർഡർ ചെയ്തവർക്ക് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. ഈ ഇരിക്കുന്ന മാവിൽ എത്ര വെറൈറ്റി ഉണ്ടെന്നറിയാമോ? ഇതിനകത്ത് ഏകദേശം 3 വെറൈറ്റിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒന്ന് കുളമ്പ് ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മൾ പ്രിയൂർ ചെയ്തിട്ടുണ്ട്, അതുകൂടാതെ മാംഗോ പൾമർ, റെഡ് പൾമർ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ മൂന്നും ബഡാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് നല്ല ഹെവി സൈസ് ജംബോ പ്ലാന്റാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു മാവ് കൊണ്ട് നട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, വളരാൻ കാത്തിരിക്കാതെ വളർച്ചയുള്ള മാവിനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുകയും വരും വർഷങ്ങളിൽ കായ്ക്കുകയും വേണം. അതാണ് നമ്മുടെ ഉദ്ദേശം. ആ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൂടാതെ ഈ കാണുന്ന മാവ് കണ്ടോ, ഇതൊരു ചെയ്തതിൽ വെച്ച് വളരെ സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് കിട്ടിയൊരു മാവാണ്. ഈ മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഏജുള്ള മാവാണ്. നല്ല വലിപ്പവും നല്ല സൈസൊക്കെ ഉള്ള ജംബോ സൈസ് മാവാണ്. ഇതിനകത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത് മൊത്തം 5ഓ 6ഓ വെറൈറ്റീസാണ്. നമുക്ക് ഏതൊക്കെ വെറൈറ്റീസാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളതെന്ന് നോക്കാം. നമ്മളിവിടെ ഒക്കെ നോക്കുമ്പോൾ കണ്ടോ, ഇത് റെഡ് ഡ്രാഗനാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമ്മൾ പ്രിയൂര് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നാംഡോക്ക് മായിൻ്റെത് സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ കുളമ്പ് നമുക്കിതിൽ ചെയ്തിട്ടുണ്ട്, കുളമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ റെഡ് പൾമറും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു മാവിൽ മൊത്തം 5 വെറൈറ്റീസാണ്. അത് ഇതുപോലൊരു വലിയ മാവ് നമ്മുടെ കേരളത്തിലുള്ള നഴ്സറികളിൽ എത്ര വിലയാവും എന്ന് നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് അന്വേഷിച്ച് നോക്കേണ്ടതാണ്. ഇതുപോലുള്ള ജംബോ മാവുകൾ, അതായത് അടിപൊളിയായിട്ട് വീടിൻ്റെ മുറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ കുട പോലെ പല വെറൈറ്റീസ് കായ്ക്കുന്ന മാവുകൾ നമ്മളിപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി കുറേയധികം മാവുകൾ പണിപ്പുരയിലാണ്, നമുക്ക് വൈകിക്കേണ്ട. അതുപോലെ തന്നെ ബാക്കിയുള്ള കളക്ഷൻസും കൂടെ ഒന്ന് കാണാം. ഇത് ഒരു 2-3 വെറൈറ്റി ചെയ്തൊരു മാവാണ്. ഇതിനകത്തും അതേമാതിരി തന്നെ നമ്മുടെ റെഡ് ഡ്രാഗൺ, നമ്മുടെ നാംഡോക്മായി, മാംഗോ റെഡ് പൾമർ, ഈ 3 വെറൈറ്റീസാണ് നമ്മളിതിനകത്ത് പിടിപ്പിച്ചിട്ടുള്ളത്. ഇതും കണ്ടോ, ഇത് ഇതുപോലെ നല്ല സൈസുള്ള മാവാണ്. കുറേ ആൾക്കാർക്ക് ആവശ്യമുണ്ടായിരുന്നു. ഇപ്പം പഴയതുപോലെയല്ല, എല്ലാവരും ചെറിയ മാവുകൾ വിട്ടിട്ട് കുറച്ച് സൈസുള്ള മാവുകൾ വളർത്താൻ താല്പര്യപ്പെടുന്നുണ്ട്. കാരണം വീട് പണിയുമ്പോൾ തന്നെ മുറ്റത്തൊക്കെ നമുക്ക് റെഡിയായിട്ട് കൊണ്ട് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരു ഇനങ്ങളാണ് നമ്മുടെ ഈ ഇത്തിരി സൈസുള്ള മാവുകൾ. അപ്പോൾ അത് നമുക്ക് കുറച്ച് ഡിമാൻഡുള്ളത് കൊണ്ടും പിന്നെ നമുക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് കുറേയധികം ആൾക്കാർ നമുക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ വേണ്ടി ചെയ്തതാണ് കേട്ടോ ഇതെല്ലാം. അടുത്ത് നമുക്ക് വെറൈറ്റീസിനെ പരിചയപ്പെടാം. ഇത് കണ്ടോ, ഇതൊരു മാവ്. ഇതിനകത്ത് നമുക്ക് കണ്ടോ, ഇതിനകത്ത് ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതുണ്ടോ, ഇത് നമുക്ക് റെഡ് പൾമർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുളമ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതുണ്ടോ, റെഡ് ഡ്രാഗൺ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ പ്രിയൂരുണ്ട്, പ്രിയൂർ ചെയ്തിട്ടുണ്ട്. പിന്നെ ചന്ദ്രക്കാരൻ ചെയ്തിട്ടുണ്ട്, നാംഡോക്കുമായി ചെയ്തിട്ടുണ്ട്. ഈ ഒരു മാവിൽ മൊത്തം 5 ഇനങ്ങളാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ അടുത്ത നമുക്ക് മാവിനെ നമുക്ക് പരിചയപ്പെടാം. ഇത് നോക്കി നോക്കൂ, രണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ച്, 3 ബ്രാഞ്ചുകൾ കേട്ടോ. ഇതിൽ 3 വെറൈറ്റീസാണ് വന്നിട്ടുള്ളത്. നല്ല സക്സസ്ഫുൾ ആയിട്ട് ഗ്രാഫ്റ്റ് പിടിച്ചു വന്ന ഒരു മാവാണ് കേട്ടോ. ഇതിനകത്ത് പ്രിയൂര്, നാംഡോക്കുമായി, പിന്നെ റെഡ് ഡ്രാഗൺ, 3 ഇനങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. പ്രധാനമായും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും കായ്ക്കണമെന്ന് നിർബന്ധമുള്ള ഇനങ്ങളാണ് നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളത്. കാരണം നമുക്ക് റിസൾട്ട് പകുതിയായിട്ട് അത് വൈകി കിട്ടുന്ന മാവിനങ്ങൾ വെക്കുന്നതിനേക്കാളും നല്ലത് പലരും ആഗ്രഹങ്ങളോടുകൂടിയായിരിക്കുമല്ലോ മാവുകൾ മേടിക്കുന്നത്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് കായ്ക്കുന്ന ഇനങ്ങൾ വേണം നമുക്ക് വെക്കാനായിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഇനങ്ങൾക്ക് പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത്. അടുത്ത മാവിനെ നമുക്ക് പരിചയപ്പെടാം. ഇതൊരു ഇതുപോലെ തന്നെ ഒരു വലിയ ജംബോ സൈസ് മാവാണ്. ഇതിലും നമുക്ക് ഒരുപാട് വെറൈറ്റീസ് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നാംഡോക്കുമായി ഉണ്ട്, കൊളമ്പുണ്ട്, പിന്നെ അതുകൂടാതെ തന്നെ റെഡ് ഡ്രാഗൺ ഉണ്ട്, അതിൽ ബനാനയും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം ഈ ഒരു വലിയ മാവിൽ 4 ഇനങ്ങളാണ് പിടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അതും ഒരു നല്ലൊരു സൈസുള്ള നല്ല ഹെവി ആയിട്ടുള്ള ജംബോ പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ കടവണ്ണമൊക്കെ നോക്കൂ കേട്ടോ, നോക്കൂ കേട്ടോ, കടവണ്ണം നോക്കൂ. ഇതൊക്കെ നല്ല കടവണ്ണമുള്ള നല്ല സൈസുള്ള നല്ല ഏജുള്ള മാവുകളാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു പ്രധാന ഉദ്ദേശം തന്നെ നമുക്ക് റെഡിയായിട്ട് മാവിനെ നട്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇത്തരത്തിൽ നമ്മളൊരു ചെയ്തിട്ടുള്ളത്. അടുത്ത് നമുക്കൊരു മാവിനെ പരിചയപ്പെടാം. ഇത് മൾട്ടിഗ്രാഫ്റ്റാണ്. നമുക്കൊരു ഈ വെറൈറ്റി കുളമ്പുണ്ട്, കുളമ്പിൻ്റെ ഒരു വെറൈറ്റി ഉണ്ട്. പിന്നെ ഇതും അതുപോലെ തന്നെ അമേരിക്കൻ റെഡ് പൾമർ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് റെഡ് ഡ്രാഗൺ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബനാന ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം 4 വെറൈറ്റീസാണ് ഈ ഒരു മാവിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അടുത്ത് നമുക്കൊരു മാവിനെ പരിചയപ്പെടാം. ഇത് നമുക്കൊരു കുട പോലെ ആക്കിയെടുത്തൊരു മാവാണ്. ഡ്രമ്മിലൊക്കെ വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ളൊരു മാവാണ്. ഇതിനകത്ത് പ്രധാനമായിട്ടും ചെയ്തിട്ടുള്ള മാവിനങ്ങൾ അമേരിക്കൻ റെഡ് പൾമർ ചെയ്തിട്ടുണ്ട്, പ്രിയൂർ ചെയ്തിട്ടുണ്ട്, പിന്നെ ഇതിൽ അതാണ്ടോ ബനാന മാവ് ചെയ്തിട്ടുണ്ട്, ബനാനയുടെ യെല്ലോ ബനാന ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു 3 ഇനങ്ങളാണ് ആ ഒരു വെറൈറ്റിയിൽ നമുക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അടുത്ത ഇനം നമുക്ക് പരിചയപ്പെടാം. ഇതിനകത്ത് മെയിനായിട്ടും ചന്ദ്രക്കാരൻ്റെ, നമ്മുടെ നാടൻ മാവ് കൊല കൊലയായിട്ട് മാങ്ങ കായ്ക്കുന്ന ചന്ദ്രക്കാരൻ അത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റെഡ് ഡ്രാഗൺ ഉണ്ട്, അതുകൂടാതെ അമേരിക്കൻ റെഡ് പൾമറുണ്ട്, അങ്ങനെയുണ്ട്. പിന്നെ അടുത്ത മാവിനെ പരിചയപ്പെടാം. അങ്ങനെ പരിചയപ്പെടുകയാണെങ്കിൽ എല്ലാം തന്നെ ഇതുപോലെ 2 3 എല്ലാത്തിലും ഇത് കണ്ടോ, 3 വെറൈറ്റീസ് 4 വെറൈറ്റീസൊക്കെ ചെയ്ത കടവണ്ണമൊക്കെ നോക്കി നോക്കൂ, കണ്ടോ കടവണ്ണം നോക്കി നോക്കൂ, നല്ല സൈസുള്ള കടവണ്ണമുള്ള മാവിലാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഈ ഇരിക്കുന്ന എല്ലാം അതുപോലെ തന്നെ 3ഉം 4ഉം 5ഉം വെറൈറ്റീസ് ചെയ്ത ഒരു മാവിനമാണ്. അതുപോലെ ഇത് കണ്ടോ, ഇതിലും നമുക്ക് 1 2 3 4 വെറൈറ്റീസാണ് ഇതിൽ പിടിച്ചിട്ടുള്ളത്. നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് സക്സസ് ആയി നല്ല ഹെൽത്തി ആയിട്ട് ബ്രാഞ്ചസ് ഒക്കെ വന്ന തൈകളാണ് കേട്ടോ ഈ ഇരിക്കുന്ന എല്ലാം തന്നെ കേട്ടോ. ഇനിയും കുറേ തൈകൾ ഇരിപ്പുണ്ട് നമുക്ക് ആ സൈഡിൽ, നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാം. ഇവിടെ വരൂ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ഇതിൽ 3 വെറൈറ്റീസാണുള്ളത്. കൊളമ്പ്, പൾമർ, അതുപോലെ ചന്ദ്രക്കാരൻ, നമ്മുടെ നാടൻ മാവിനവും അതുപോലെ തന്നെ നമ്മുടെ ശ്രീലങ്കൻ വെറൈറ്റി കൊളമ്പും ഉണ്ട്. പിന്നെ അതിനകത്ത് നാംഡോക്കുമായിൻ്റെ വെറൈറ്റി ഉണ്ട് കേട്ടോ. നാംഡോക്കുമായി ഉണ്ട്, പ്രിയൂരും ഉണ്ട് കേട്ടോ. ഇതിൽ മൊത്തം 1 2 3 4 5 വെറൈറ്റിയാണ് ഈ ഒരു മാവിൽ നമുക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കാണുന്നുണ്ടോ, ഇതും നല്ലൊരു ബുഷായിട്ടുള്ള മാവാണ്. എല്ലാം എൻ്റെ സൈസ് കണ്ടോ, നമുക്ക് കുറച്ച് ലോങ് വ്യൂവിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. എല്ലാം നല്ല സൈസുള്ള മാവാണ്. ആർക്കും സൈസിലോ വലിപ്പത്തിലോ ഒന്നും കുറച്ചിട്ടില്ല. നല്ല കിട്ടുന്നവർക്ക് നല്ല ഉപകാരപ്പെടണം എന്നുള്ള രീതിയിലുള്ള മാവിൽ ഇനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് മൊത്തം നാംഡോക്കുമായി 4 വെറൈറ്റിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നാംഡോക്കുമായി ഗോൾഡ് ചെയ്തിട്ടുണ്ട്, പ്രിയൂർ ചെയ്തിട്ടുണ്ട്, നമ്മുടെ നാടൻ മാവ് പ്രിയൂർ സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അമേരിക്കൻ റെഡ് പാമർ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഇതിനകത്ത് 1 2 3 3 ഇനങ്ങളാണ് ഈ ഒരു മാവിൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഡ്രമ്മിലൊക്കെ വിൽക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു കുട പോലെ നിൽക്കുന്നൊരു മാവിനം. അതിനകത്ത് നമുക്ക് ഈ പറഞ്ഞ മാതിരി നാംഡോക്കുമായി ഉണ്ട്, പ്രിയൂരുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് ബനാനയുണ്ട് കേട്ടോ, ബനാനയുണ്ട്. പിന്നെ ഇതും റെഡ് പാൾമറും ഉണ്ട്. അങ്ങനെ നമുക്ക് ഏകദേശം ഒരേ ശ്രേണിയിലുള്ള മാവിനങ്ങളാണ്. ഏകദേശം നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് മാതൃവൃക്ഷത്തിൽ ഏതൊക്കെ സയോണാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതനുസരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. റയറായിട്ട് കുറച്ച് ഇനങ്ങളും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടില്ല. എവിടേക്ക് വരും? ഇത് കണ്ടോ ഈ ഇരിക്കുന്നത്, ഇത് മിയാസാക്കിയാണ് കേട്ടോ, മിയാസാക്കി അതിലുണ്ട്. പിന്നെ ഇത് കൊളമ്പുണ്ട്. പിന്നെ നമുക്ക് ചന്ദ്രക്കാരനുണ്ട്. കാരണം ഇതിൽ 3 വെറൈറ്റിയാണ് കേട്ടോ ഉള്ളത്. ഇതിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ ഇതിൽ ബനാനയുണ്ട്, പിന്നെ റെഡ് ഡ്രാഗൺ ഉണ്ട്, പിന്നെ പ്രിയൂരുണ്ട്. അങ്ങനെ ഇതിനകത്ത് 3 ഇനങ്ങളാണുള്ളത്. ഇനിയുണ്ട് കേട്ടോ, ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാടുണ്ട്. അതായത് നമുക്ക് ഓർഡർ പറഞ്ഞിട്ടുള്ള എല്ലാ ആൾക്കാർക്കും നമ്മൾ വളരെ കൃത്യമായിട്ട് കൊടുക്കുന്ന രീതിയിൽ നമുക്ക് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഏകദേശം 40 പേരിലധികം ആൾക്കാർക്ക് ഓർഡർ പറഞ്ഞിട്ടുള്ള ആൾക്കാർക്കുള്ള മാവുകളാണ് കാണിക്കുന്നത്. വേറെ ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ തരാനും മാവുണ്ട്. ഇതിനകത്ത് തന്നെ മാവുകളുണ്ട്. ഏകദേശം നമുക്കൊരു 60ഓളം മാവുകൾ ജംബോ സൈസ് നമ്മുടെ കയ്യിലുണ്ട്. ബാക്കിയും കൂടെ നമുക്കൊന്ന് കാണാം. അടുത്തേക്ക് ഒരു ഇത് നമുക്ക് 2 ബ്രാഞ്ചായിട്ട് നിൽക്കുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള മാവാണ്. ഇതിനകത്ത് നിലവിൽ ഇപ്പോൾ ഉള്ളത് നമുക്ക് കൊളമ്പ്, നാംഡോക്കുമായി, നാംഡോക്കുമായിൻ്റെ മാവ്, നാംഡോക്കുമായിൻ്റെ ബ്രാഞ്ച്, അതൊക്കെ ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് റെഡ് ഡ്രാഗൺ, പിന്നെ റെഡ് പാൾമർ, അങ്ങനെ ഏകദേശം 1 2 3 4 ഇനങ്ങളാണ് ഈ ഒരു മാവിൽ നമ്മൾ ആക്കിയിട്ടുള്ളത്. ഇനി ഇപ്പോൾ ഉള്ളത് അതുപോലെ തന്നെ നല്ലൊരു ജംബോ സൈസ് മാവാണ്. ഇതിനകത്ത് ഏകദേശം നമുക്ക് 1 2 ഇതിൽ 2 ഇനങ്ങളാണ് ഉള്ളത് കേട്ടോ. 2 ഇനങ്ങളാണ്, രണ്ടല്ല 3 ഇനങ്ങളുണ്ട്. അവിടെയുണ്ട് 3 ഇനങ്ങളാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ കാണുന്ന മാവിൽ നമുക്ക് 3 ഇനങ്ങളുണ്ട്. കൊളമ്പുണ്ട്, പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മുടെ ബനാനയുണ്ട്, നമ്മുടെ റെഡ് ഡ്രാഗനുണ്ട്. ഇങ്ങനെയൊക്കെ ഒരുപാടധികം ഉണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ വലിപ്പമുള്ള കുറച്ച് മാവുകളും കൂടെ അപ്പുറത്തിരിക്കുന്നുണ്ട്. നമുക്ക് അവിടെയും കൂടെ ഒന്ന് പോയി നോക്കാം. കട്ട് ചെയ്യണ്ട, ഒന്ന് നടന്നു വന്നോളൂ കേട്ടോ. വരൂ, ഇവിടേക്ക് വരൂ, ഇവിടേക്ക് വരൂ.
ഈ ഭാഗങ്ങളിരിക്കുന്ന എല്ലാം തന്നെ മാവുകളാണ്. ഇത് നമുക്ക് അബിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല, അതായത് നല്ല എന്താ പറയുക, ബുഷായിട്ട് നിൽക്കുന്ന അബിയു കണ്ടോ. ഇതൊക്കെ നല്ല ഹെവി സൈസ് അബിയു ആണ്. അബിയു നമുക്ക് ഏകദേശം 1000 രൂപ മുതൽ സ്റ്റോക്ക് ഉണ്ട്. ഇതിന് റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് 2500 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് 1000 രൂപ മുതൽ അബിയു വലുതുണ്ട്. 250-ൻ്റെ ചെറിയ പ്ലാന്റും ഉണ്ട് കേട്ടോ. അങ്ങനെ വരുന്നത്. ഇവിടേക്ക് വരും. അത് കൂടാതെ തന്നെ ഈ ഇരിക്കുന്നത് ഇത് ഏകദേശം 4 വെറൈറ്റീസ് ചെയ്ത നല്ല സൈസുള്ള മാവാണ്. ഇത് കൊളമ്പാണ്. ഇത് നമ്മുടെ എന്താ പറയുക ബ്ലാക്ക് ആൻഡ്രൂസ് ആണ്. ഈ കാണുന്നത് നമ്മുടെ നാംഡോക്ക് മായി ആണ്. ഈ സൈഡിൽ കുളമ്പ്. ഇതിൽ നാലെണ്ണമാണ് ചെയ്തിട്ടുണ്ടെങ്കിലും രണ്ടിനങ്ങളും രണ്ട് ബ്രാഞ്ചിലുമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തം നാല് ഗ്രാഫ്റ്റാണ് ചെയ്തത്. മൂന്നിനങ്ങളാണ് കേട്ടോ അതിലുള്ളത്. ഇത് ഈ കാണുന്ന മാവുണ്ടോ, ഇത് നല്ല സൈസുള്ള മാവാണ്. ഇതിൽ നമുക്ക് നിലവിലുള്ളത് കൊളമ്പുണ്ട്, പ്രിയൂരുണ്ട്, ബ്ലാക്ക് ആൻഡ്രൂസ് ഉണ്ട്. അങ്ങനെ മൂന്നിനങ്ങളാണ് ഇതിലുള്ളത് കേട്ടോ. ഇവിടേക്ക് വരും. ഇത് കണ്ടോ, ഇത് നല്ല സൈസുള്ള ഒരു ഹെവി മാവാണ്. ഇതിനകത്ത് നമുക്ക് നിലവിലുള്ളത് നമ്മളെ എല്ലാത്തിലും നമ്മൾ നംഡോക്കുമായി അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കൊരു സീസണിൽ തന്നെ ഫസ്റ്റ് മാങ്ങ കിട്ടുന്ന ഒരു മാവിനമാണ് നംഡോക്കുമായി. അപ്പോൾ പെട്ടെന്ന് മാങ്ങ കിട്ടും. അതുകൂടാതെ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ നാടൻ ഇനങ്ങളും നമ്മുടെ എന്താ പറയുക, അതായത് സ്വദേശമായിട്ട് നമ്മുടെ നാട്ടിൻ പുറത്തുള്ള മാവിനങ്ങളും കൂടെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ബ്ലാക്ക് ആൻഡ്രൂസ് ഉണ്ട്, പ്രിയൂറുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മൊത്തം മൂന്നിനങ്ങളാണ് ഇതിലുള്ളത്. ഇവിടേക്ക് വരും. ഈ കാണുന്ന മാവ് കണ്ടോ, ഇത് നല്ലൊരു ഹെവി സൈസ് മാവാണ്. പിന്നെ ഇതിനകത്ത് കൊളമ്പ്, ബ്ലാക്ക് ആൻഡ്രൂസ്, പ്രിയൂര്, മൊത്തം ഇതിനകത്ത് മൂന്നിനങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഇരിക്കുന്ന മാവ് കണ്ടോ, ഇതിൽ നമുക്ക് പ്രിയൂരുണ്ട്, കൊളമ്പുണ്ട്, ബ്ലാക്ക് ആൻഡ്രൂസ് ഉണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് ചന്ദ്രക്കാരനും കൂടെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് മൊത്തം നാലിനങ്ങളാണ്. ഇതെല്ലാം നമ്മുടെ മൾട്ടി ഗ്രാഫ്റ്റഡ് മാവിൻ്റെ കളക്ഷൻസാണ് കേട്ടോ. ഒരുപാടധികം ഉണ്ട്. അപ്പോൾ മൾട്ടി ഗ്രാഫ്റ്റ് മാവുകൾ വീട്ടുമുറ്റത്ത് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മളെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കും. പ്രൈസ് നമുക്ക് ഏകദേശം 2600 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത് ഏകദേശം. അതായത് അത് നമ്മൾ ഇനങ്ങളനുസരിച്ചും സൈസിനനുസരിച്ചും പ്ലാന്റിൻ്റെ വലുപ്പത്തിനനുസരിച്ചും പ്രൈസിന് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ഈ ഒരു മാവ് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒരു വ്യത്യസ്തത ആഗ്രഹിക്കുന്നവരും ഒരു റയർ കളക്ഷൻ വെക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കുമല്ലോ. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന, അതായത് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന മാവിൻ്റെ ആ കോമ്പിനേഷനിലുള്ള മാവിൻ്റെ വീഡിയോ എടുത്ത് അയച്ചു തരുന്നതാണ്. അതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ.